ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാ നിത്യചിന്മയി. പഞ്ചമസർഗം ആശ്രമധർമ്മം.
ഇനി അടുത്തത്
തേ ബ്രഹ്മചര്യ ഗാർഹസ്ഥ്യ സന്യാസ ഇതി മേ മതിഃ. തേഷാം സാമാന്യരൂപാണി സംക്ഷിപ്യാദൗ നിരൂപ്യത്തെ.
ബ്രഹ്മചര്യ ഗാർഹസ്ഥ്യ സന്യാസാഹ, ബ്രഹ്മചര്യം ഗാർഹസ്ഥ്യം സന്യാസം ഇതി എന്ന് മേ മതിഹി എൻ്റെ അഭിപ്രായം. ഗുരു പറയാണ് മൂന്ന് ആശ്രമങ്ങൾ മതി. ആദൗ ആദ്യമായി തേഷാം അവയുടെ സാമാന്യരൂപാണി സാമാന്യരൂപത്തെ സംക്ഷിപ്യ ചുരുക്കി നിരൂപ്യത നിരൂപണം ചെയ്യുന്നു. പ്രധാനമായ മൂന്ന് ആശ്രമങ്ങൾ ബ്രഹ്മചര്യാശ്രമം, ഗൃഹസ്ഥാശ്രമം, സന്യാസാശ്രമം ഇവയാകുന്നു. ഇവയുടെ സാമാന്യരൂപം ചുരുക്കി പറയാം എന്നാണ് ഗുരു പറയുന്നത്. അപ്പൊ ഈ മൂന്ന് ആശ്രമങ്ങളെ സാമാന്യമായിട്ട് അറിയണം. ഇനി അടുത്തത്
വിദ്യാരംഭാത് പരം പുംസഃ ചതുർവിംശവയോവധി ബ്രഹ്മചര്യം ബാലികായ സ്യാത് ഷോഡശവയോവധി.
പുംസഹ പുരുഷന് വിദ്യാരംഭാത് പരം വിദ്യാരംഭത്തിന് ശേഷം, വിദ്യാരംഭം എന്ന് പറഞ്ഞാൽ 5 വയസ്സോടുകൂടി ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഗുരു തന്നെ. അപ്പോൾ വിദ്യാരംഭത്തിന് ശേഷം ഒരു 5 വയസ്സ് വരെ മാത്രമാണ് അമ്മയ്ക്കും അച്ഛനുമൊക്കെ കുഞ്ഞിൽ അവകാശമുള്ളൂ. അതുവരെ ആ സമയത്ത് കുട്ടിക്ക് ഒരു വൈകാരികമായ അമ്മയോടുള്ള അറ്റാച്ച്മെൻറ്റ് ആവശ്യമാണ് ആ കുട്ടിയുടെ വളർച്ചയിൽ. ആ സമയത്താണ് യഥാർത്ഥത്തിൽ അമ്മയുടെ കരുതലും സ്നേഹവും തലോടലും ലാളനയൊക്കെ വേണ്ടത്. പിന്നെ ലാളിക്കാൻ പാടില്ല. പിന്നെ ലാളിച്ച കുട്ടികളാണ് ഇപ്പോൾ അപക്വമായി ഇമോഷണൽ ഇമ്മെച്യൂരിറ്റി ഉള്ള കുട്ടികളായിട്ടിരിക്കുന്നത്, ദുർബലതകളുള്ളവരായിട്ട്. വളരെയധികം ദുർബലതകൾ കുട്ടികൾക്ക് വരും. അതുകൊണ്ട് ഒരു ഗുരുവിൻ്റെ അടുത്തേക്ക് വിടണം. പിന്നെ വിദ്യാരംഭാത് പരം ചതുർവിംശ വയോവധി 24 വയസ്സുവരെ.
ബ്രഹ്മചര്യം സ്യാത്, ബ്രഹ്മചര്യം എഡ്യൂക്കേഷണൽ പീരീഡാണെന്ന്. ഈ എഡ്യൂക്കേഷണൽ പീരീഡ് വളരെ അത്യന്താപേക്ഷിതമാണ്. യഥാർത്ഥത്തിൽ ഒരു കുട്ടിയെ നിങ്ങൾ വളർത്തി ഈശ്വരനിലേക്ക് അടുപ്പിക്കാനാണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവനെ ലാളിച്ച് നിങ്ങളുടെ കൊതി തീർക്കാനാണോ ആഗ്രഹിക്കുന്നത്, അവനെ നശിപ്പിച്ചു കളയാനാണോ ആഗ്രഹിക്കുന്നത് എന്നാണ് ചോദ്യം. നമ്മൾ വളർത്തി വളർത്തി കുട്ടികളെ ലാളിച്ച് സ്നേഹിച്ച് അവരുടെ ജന്മം കോഞ്ഞാട്ടയാക്കി കളയും. അതാണ് നമ്മൾ ചെയ്യുന്നത്. അവർ വികസിക്കുന്നുണ്ടോ? ഒരു ബോധവും ഉണ്ടാകുന്നില്ല അവർക്ക്, ആത്മബോധം തീരെ ഉണ്ടാകുന്നില്ല. അങ്ങനെ കുട്ടികളെ വളർത്താതിരിക്കാനാണ് മുമ്പ് കാലത്തൊക്കെ വളരെ നിഷ്ണാതരായ ആചാര്യന്മാരുണ്ടായിരുന്നു. അവരുടെ അടുത്ത് ഈ കുട്ടികൾ പോയി പഠിക്കും. അത് ഒരു ആചാര്യൻ നല്ല കഴിവുള്ളൊരു ആചാര്യനാണെങ്കിൽ 10, 50, 100 സ്റ്റുഡൻസൊക്കെ ഉണ്ടാകും അവിടെ. അപ്പോൾ ആചാര്യന് ഗൃഹസ്ഥാശ്രമികൾ തന്നെ അവരുടെ സമ്പത്തിൻ്റെ ഒരു വിഹിതം നൽകിയിട്ട് ഈ കുട്ടികൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അതാണ് കോമൺ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഈ ആചാര്യൻ മോക്ഷശാസ്ത്രം മാത്രമല്ല പഠിപ്പിക്കുന്നത്, എല്ലാം പഠിപ്പിക്കും. ഭാഷാശാസ്ത്രം പഠിപ്പിക്കും, സാഹിത്യം പഠിപ്പിക്കും, കരകൗശല വിദ്യകൾ പഠിപ്പിക്കും, പ്രൊഫഷണലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പഠിപ്പിക്കും. അപ്പോൾ ഒരു വ്യക്തിക്ക് തന്നെ പലപ്പോഴും പല വിദ്യകൾ അറിയാമായിരുന്നു ആചാര്യന്മാർക്ക്. ചിലപ്പോഴൊക്കെ ഗസ്റ്റ് ലെക്ചേഴ്സ് വരുമായിരുന്നു അങ്ങോട്ട് ഇതൊക്കെ പഠിപ്പിക്കാനായിട്ട്. ആചാര്യന്മാരുടെ ഒരു വൃന്ദം തന്നെ ഉള്ളപ്പോൾ അവർക്ക് ഒരു ആചാര്യനില്ലെങ്കിൽ ആ ആചാര്യൻ്റെ അടുത്തുള്ള ആരെങ്കിലും ഒരു ആചാര്യൻ വന്ന് ഇതൊക്കെ പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ വിദ്യാരംഭത്തിന് ശേഷം ഒരു 20 വർഷത്തോളം ശരിക്കും ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ഇവൻ സകല ശാസ്ത്രങ്ങളും, ശാസ്ത്രങ്ങൾ മാത്രമല്ല അവൻ്റെ നിത്യജീവിതം എങ്ങനെയാണ് നയിക്കേണ്ടത്, വിറക് വെട്ടാൻ പോകണം, പശുവിനെ പുല്ല് കൊടുക്കാൻ പോകണം, വെള്ളം കൊടുക്കണം, കാടിയൊരുക്കണം, അതുപോലെ ആചാര്യൻ്റെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്കണം, വീട് തൂത്ത് വൃത്തിയാക്കണം, ആശ്രമം തൂത്ത് വൃത്തിയാക്കണം, മുറ്റമടിക്കണം, സ്വന്തം വസ്ത്രങ്ങൾ കഴുകണം, സ്വയം കുളിക്കണം, സ്വയം ഭക്ഷണം കഴിക്കണം, പാചകം ചെയ്ത് പാത്രം കഴുകണം. ഇതൊക്കെ എവിടെ നിന്ന് പഠിക്കും? ആചാര്യൻ്റെ അടുത്തുനിന്ന് പഠിക്കും. ആർക്കും വൈമുഖ്യമില്ല. കാരണം എന്താ? എല്ലാവരും ചെയ്യണം. അങ്ങനെ പഠിക്കുന്ന ഒരു കുട്ടിയും ഇന്നത്തെ കുട്ടിയും തമ്മിൽ എന്ത് അന്തരമുണ്ടെന്നുള്ള യഥാർത്ഥത്തിൽ അപ്പം അതുകൊണ്ടാണ് ഗുരു പറയുന്നത്, നമ്മൾ വൈകാരികമായി കുറേ കുട്ടികളോട് ബന്ധമുണ്ടാക്കുമ്പോൾ അവർ ഏറ്റവും മോശപ്പെട്ട ജീവിതത്തിൻ്റെ വക്താക്കളായിട്ട് തീരും. ആദ്യകാലത്താണ് അവർക്കത് ആവശ്യം, ആ സമയത്ത് കൊടുക്കണം. ആ സമയത്ത് കുട്ടികളെ കൊണ്ടുപോയിട്ട് ക്രഷയിലാക്കും, രാവിലെ കൊണ്ടാക്കും, വൈകുന്നേരം വരും, എടുത്തു കൊണ്ടുവരും. എന്നിട്ട് അവരിൽ നിന്ന് സ്നേഹവും ധർമ്മവും ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് കിട്ടുകയില്ല. കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. യഥാർത്ഥത്തിൽ ഒരു അമ്മ എന്ന് പറഞ്ഞാൽ 5 വയസ്സ് വരെയെങ്കിലും ഒരു ജോലിക്കും പോകരുത്, കുട്ടിയെ നോക്കാൻ വേണ്ടി തന്നെ. നോക്കുക എന്ന് പറഞ്ഞാൽ അമ്മ തന്നെ വിദ്യയും പറഞ്ഞു കൊടുക്കണം, പാട്ടുകൾ പാടിക്കൊടുക്കണം, കളിക്കണം, രസിക്കണം. ആയമാരുണ്ടായിരുന്നു ആദ്യകാലത്ത്. ഗുരു തന്നെ പറയുന്നുണ്ട്, നല്ല പരിചാരികമാർ, അവർക്ക് അറിയാവുന്ന കഥകൾ, അവരുടെ സംസ്കാരം, നല്ല സംസ്കാരമുള്ള പരിചാരികമാരെ കൂടെ വിടുമ്പോൾ കുട്ടികൾ അതിൽ നിന്ന് പഠിക്കും, കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കും. അങ്ങനെയുള്ളൊരു ജീവിതത്തെക്കുറിച്ചാണ് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ചതുർവിംശ വയോവധി, 24 വയസ്സ് വരെ ആൺകുട്ടി ബ്രഹ്മചര്യം സ്യാദ്, ബ്രഹ്മചര്യം ഉണ്ടായിരിക്കണം. ബാലികായാഹ, ബാലികയ്ക്ക് വിദ്യാരംഭാത് പരം ഷോഡശ വയോവധി, 16 വയസ്സ് വരെ ബ്രഹ്മചര്യം സാദ്, ബ്രഹ്മചര്യം ഉണ്ടായിരിക്കണമെന്ന്. അതിലൊക്കെ ചെറിയ മാറ്റങ്ങൾ ഇനി വരുത്താം. പെൺകുട്ടികൾക്കും 24 വയസ്സ് വരെയൊക്കെ ആകാം. അത് കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യകത എന്ന രീതിയിൽ ആണ്. ഒരു കാലഘട്ട, ഇത് ധർമ്മശാസ്ത്രമാണ്, ഇത് മോക്ഷശാസ്ത്രമല്ല. അതുകൊണ്ട് ഈ മോഡേൺ യുഗത്തിൽ നമുക്ക് സന്യാസിനികളും സന്യാസിമാരും ഒക്കെ ഒരേപോലെ തന്നെ സാമൂഹിക പ്രസക്തിയുള്ളവരാണ്. അതുപോലെ അവർക്ക് വിദ്യാഭ്യാസം ഒരുപോലെ തന്നെ വേണം. ഒരു 100 വർഷം മുമ്പ് പെൺകുട്ടികളുടെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ പെൺകുട്ടികളെ നേരത്തെ കല്യാണം കഴിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഒരർത്ഥത്തിൽ ശാസ്ത്രത്തിൻ്റെ ദൃഷ്ടിയിലൂടെ നോക്കുമ്പോൾ 24 വയസ്സിൽ ഒരു പുരുഷൻ നേടുന്ന പക്വത 16 വയസ്സിൽ പെൺകുട്ടി നേടുന്നുണ്ട്. അത് വേറെ കാര്യം. അതായത് പെൺകുട്ടികൾക്ക് ജീവിക്കാനുള്ള പക്വത വളരെ നേരത്തെ വരുന്നുണ്ട്, ആൺകുട്ടികൾക്ക് കുറച്ചുകൂടി വൈകിട്ടാണത് വരുന്നത്. അപ്പോൾ ആ ഒരു കാലയളവ് കൂടി ഗുരു ഇത് പൂർവശാസ്ത്രങ്ങളിൽ നിന്ന് പരിഗണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാം തുല്യമായിട്ട് കാണാൻ തുടങ്ങുന്ന ഈ കാലത്ത് സ്ത്രീകൾക്കും അതേപോലെ തന്നെ അവരുടെ മാരേജ് ഏജ് ഏകദേശം തുല്യമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ 10 വയസ്സും 12 വയസ്സും 15 വയസ്സൊക്കെയാണ് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വിവാഹത്തിൻ്റെ അന്തരം. ഇന്നതൊക്കെ മാറി 1 വയസ്സ് 2 വയസ്സ്, ചിലപ്പോൾ കല്യാണം കഴിക്കുന്ന പുരുഷൻ ഇളയതും സ്ത്രീ മൂത്തതൊക്കെ ആയിരിക്കും. എന്നാലും കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കാലത്തിനെ അനുസരിച്ച് ചില മാറ്റങ്ങൾ വരുത്തണം.
അപ്പോൾ 16 വയസ്സ് വരെ എന്നാണ് ഗുരു ഇതിൽ പറയുന്നത്. ഇനി അടുത്തത്
വിഹിത ബ്രഹ്മചര്യാന്തേ ഗൃഹീത്വം യദി വാഞ്ചതി ഉത്സൃജേത് ബ്രഹ്മചര്യം തത് അന്യഥാ ന പരിത്യജേ.
വിഹിത ബ്രഹ്മചര്യാന്തേ, ബ്രഹ്മചര്യം സ്വീകരിച്ചതിന് ശേഷം ഗൃഹസ്ഥ ആശ്രമത്തെ യതി വാഞ്ചതി ആഗ്രഹിക്കുന്നുവെങ്കിൽ തദ് ബ്രഹ്മചര്യം, ആ ബ്രഹ്മചര്യത്തെ ഉത്സൃജേത് ഉപേക്ഷിക്കണം. ഇപ്പോൾ ബ്രഹ്മചര്യ കാലഘട്ടം കഴിഞ്ഞിട്ട് ഗുരു പറയും, അത് ഗുരുകുലത്തിൽ ചെല്ലുമ്പോൾ ഗുരു പറയും എന്നാണ് കോൺവൊക്കേഷൻ സെറിമണി എന്ന്. അങ്ങനെ ഒരു സെറിമണിയുണ്ട്. ഉപനയനം എന്നത് വിദ്യാരംഭമാണ്. അതിനുശേഷം ഗാർഹസ്ഥ്യ ജീവിതത്തിലേക്ക് പോകുന്നതിനായിട്ട് ഒരു കർമ്മം കൂടിയുണ്ട്, ഒരു കോൺവൊക്കേഷൻ സെറിമണി കൂടിയുണ്ട് അവിടെ. അപ്പോൾ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഒരുത്തന് തോന്നുകയാണ് ഗാർഹസ്ഥ്യം സ്വീകരിക്കാമെന്ന്. അങ്ങനെയാണെങ്കിൽ അവന് പൂർണ്ണമായിട്ട് അതിനുള്ള അനുവാദമുണ്ട്. ബ്രഹ്മചര്യം ഉപേക്ഷിക്കണം, അപ്പോൾ ഗാർഹസ്ഥ്യം സ്വീകരിക്കും. ഇനി ചില ആളുകൾക്കത് വേണ്ടാന്ന് തോന്നും, നേരെ സന്യാസത്തിലേക്ക് പോകാമെന്ന് തോന്നും. അവർക്കും ഒരു ലാക്സേറ്റീവ് പീരീഡ് ഉണ്ട്. അത് ഗുരു പറയുന്നുണ്ട്. അതിൽ കുറച്ചുകൂടി നാള് പരീക്ഷണത്തിന് വിധേയമാക്കാം വ്യക്തികൾക്ക്. ബ്രഹ്മചര്യത്തിൽ നിന്ന് ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുന്നതിൽ ഒരു വിരോധവുമില്ല. ഓരോരുത്തരുടെയും പ്രാരബ്ധം എങ്ങനെയാണോ അവരെ ഗാർഹസ്ഥ്യം വേണമെന്ന് നിർബന്ധിക്കുന്നത് അവർക്കത് തിരഞ്ഞെടുക്കാം. അതിലൂടെ അവർക്ക് ഗാർഹസ്ഥ്യത്തിലൂടെ അവർക്ക് വീണ്ടും അവരെ അന്തഃകരണ ശുദ്ധി നേടിയിട്ട് സന്യാസത്തിലേക്ക് കടക്കാം. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഒരു വ്യവസ്ഥിതിയിൽ മനുഷ്യൻ കരുതുന്നത് ജനിക്കുന്നത് കല്യാണം കഴിക്കാൻ മാത്രമാണെന്നാണ്. മനുഷ്യന്റെ ചിന്ത അത്രമാത്രം തരം താഴുകയും അധപതിക്കുകയും ചെയ്തു. അതുകൊണ്ട് കുട്ടികളെ വളർത്തുന്നത് അമ്മമാരൊക്കെ ആണെങ്കിൽ, പെൺകുട്ടികളെ ആണെങ്കിൽ ചെറുപ്പത്തിലേ സ്വർണം കൂട്ടിവെക്കാൻ തുടങ്ങും. എന്നിട്ട് ആ പെൺകുട്ടികളെ സ്വപ്നം കാണിക്കും, നിന്റെ ജീവിതം എന്ന് പറയുന്നത് നിനക്കിഷ്ടമുള്ള അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ള ഒരു ചെറുക്കനെ കണ്ടെത്തി കല്യാണം കഴിച്ച് സുഖമായിട്ട് കഴിയാനാണ്. കല്യാണം കഴിച്ച വല്ലവർക്കും സുഖം ഉണ്ടാകുമോ? ഒരാൾക്കും സുഖം ഉണ്ടാവില്ല കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ. കല്യാണം കഴിക്കാന്ന് കേൾക്കുന്നത് മാത്രമേ സുഖമുള്ളൂ. കഴിച്ചു കഴിഞ്ഞാൽ ഒരു സുഖവും ഉണ്ടായിരിക്കില്ല.
കല്യാണം കഴിച്ച് ഒരു വർഷം കഴിയുമ്പോഴേക്കും സന്യാസ ആഗ്രഹങ്ങളാണ് മിക്ക ഗൃഹസ്ഥന്മാരുടെ ഉള്ളിലുണ്ടാകുക. സന്യാസമാണ് ഇതിലും നല്ലത് എന്ന് ചിന്തിക്കുന്ന 80% പുരുഷന്മാരും സ്ത്രീകളുമുണ്ട് ഈ ലോകത്ത്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാണ് എല്ലാവരും. ഈ ഒരു ശാസ്ത്രം ഇന്ന് കല്യാണത്തിൻ്റെ അന്നൊക്കെ ഇത് വായിച്ചിട്ട് കല്യാണം കഴിക്കണം. അങ്ങനെയാണെങ്കിൽ ഇന്ന് സർവസമ്മതമായ ഒന്നാണ് സന്യാസ സ്വീകരണം. ഗുരു പറയുന്നുണ്ട്, 60 വയസ്സ് കഴിഞ്ഞാൽ സ്വന്തം ഇഷ്ടത്തിന് നിങ്ങൾക്ക് കാഷായം എടുത്തിടാമെന്ന്, ഒരു പ്രശ്നവുമില്ല, ആരും ഒന്നും പറയില്ല. ഇനി അടുത്തത്,
പുരുഷോ യതി ഷട്ത്രിംശത് വയോന്തം ബ്രഹ്മചര്യവാൻ തഥൈവ വനിതാ ത്രിംശത് വയോന്തം ബ്രഹ്മചാരിണീ.
പുരുഷ പുരുഷൻ ഷഡ്ത്രിംശത് വയോന്തം 36 വയസ്സ് വരെ യതി ബ്രഹ്മചര്യവാൻ ബ്രഹ്മചാരിയാണെങ്കിൽ തഥൈവ അപ്രകാരം തന്നെ വനിതാ സ്ത്രീ 30 വയോന്തം 30 വയസ്സ് വരെ ബ്രഹ്മചാരിണിയായിരിക്കണം. ഇവിടെ ഈ ഒരു ശ്ലോകം പറയാൻ കാരണം, പുരുഷന് ബ്രഹ്മചാര്യ കാലാശ്രമം 36 വയസ്സ് വരെയാണെങ്കിൽ സ്ത്രീക്ക് 30 വയസ്സ് വരെ ആയിരിക്കുന്നതാണ് എന്ന് മാത്രം ഇതിൽ പറയുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞു 24ഉം 16ഉമാണ് സ്ത്രീക്കും പുരുഷനുമെന്ന്. ഒരു പക്ഷേ ഈ ഒരു ശ്ലോകത്തിൽ ഉദ്ദിഷ്ടമായിരിക്കുന്നത് 36 വയസ്സ് വരെ വേണമെങ്കിൽ ഒരു വ്യക്തിക്ക് ബ്രഹ്മചര്യ കാലഘട്ടത്തിൻ്റെ ദൈർഘ്യം നീട്ടിക്കൊണ്ടു പോകാം. അല്ലെങ്കിൽ ഇതിൽ ഉദ്ദിഷ്ടമായിരിക്കുന്നത് വിവാഹത്തിൻ്റെ വേള എന്ന് പറയുന്നത് ഒരു 6 വയസ്സിൻ്റെയെങ്കിലും ഡിഫറൻസ് ഉണ്ടായിരിക്കണമെന്നാണ്. എന്തായാലും 30 വയസ്സ് വരെ സ്ത്രീക്കും 36 വയസ്സ് വരെ പുരുഷനും ബ്രഹ്മചര്യയായി ഇരിക്കാം എന്ന് മനസ്സിലാക്കണം. അതിനുശേഷം ഏത് ആശ്രമമാണെങ്കിൽ സ്വീകരിക്കണം. പിന്നീട് അതിൻ്റെ ഇടയിൽ ചില ആളുകൾ ആയുസ് തീരുന്നത് വരെ കല്യാണം കഴിക്കണ്ടെന്ന് പറയും. എന്നാൽ അടുത്ത ആശ്രമം സ്വീകരിച്ചുകൂടെ? അത് സ്വീകരിക്കുകയില്ല. അപ്പം നമുക്ക് അടുത്ത ആശ്രമം സ്വീകരിക്കണം. സ്വീകരിക്കാതെ കണ്ടാൽ ഗൃഹസ്ഥാശ്രമിയെ പോലെ ഇരിക്കുകയും 19 വയസ്സായിട്ടുണ്ടാവുകയും ചെയ്യും, എന്നാൽ കല്യാണം കഴിച്ചിട്ടുമില്ല. അങ്ങനെ ഇരിക്കരുത്. അത് ഒരു സാമൂഹിക അവ്യവസ്ഥിതി ഉണ്ടാക്കും നമുക്ക്. ഒരു വ്യക്തി സന്യാസത്തിലേക്ക് ബ്രഹ്മചര്യം കഴിഞ്ഞു ഗുരുവിൻ്റെ അടുത്തുനിന്ന് പോന്നു, എന്നിട്ട് സാമൂഹ്യ ജീവിതത്തിൽ പ്രവേശിച്ചു. എന്നാൽ ഗൃഹസ്ഥാശ്രമി ആയിട്ടില്ല, സന്യാസിയുമല്ല. ഇത് ഒരു സാമൂഹിക അവ്യവസ്ഥിതി ഉണ്ടാക്കും എന്ന് ഗുരു പറയുന്നത്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നത്തെ കാലഘട്ടത്തിൽ പല ചെറുപ്പക്കാരും പെൺകുട്ടികളും ആൺകുട്ടികളും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ പറയുന്നത് വിവാഹം എന്നത് ഒരു സ്ഥാപനവൽക്കരണമാണ്, എസ്റ്റാബ്ലിഷ്മെൻ്റാണ്. അങ്ങനെയുള്ള വാക്കുകളാണ് അവർ ഉപയോഗിക്കുക. അതൊരു എസ്റ്റാബ്ലിഷ്മെൻ്റാണ്, അത് നമ്മളെ കൂച്ചുവിലങ്ങിടും, തളച്ചിടും. അതുകൊണ്ട് അവർ പറയുന്നു, ഒരു പെൺകുട്ടിക്കും ആൺകുട്ടിക്കും സാമ്പത്തിക ഭദ്രതയുള്ള തൊഴിൽ ലഭിക്കുമ്പോൾ അവർ കൂടുതൽ ഇക്കണോമിക് ഫ്രീഡം നേടുകയാണ്. അപ്പം അത്രയും ഫ്രീഡം ഉള്ള വ്യക്തികൾക്ക് എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കാനും ഉള്ള ഒരു ശക്തി ഇന്നത്തെ കാലഘട്ടത്തിലുള്ളത് കൊണ്ട് തന്നെ അവർ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന പ്രതിഭാസത്തിലേക്ക് പാശ്ചാത്യ നാട്ടിലും ഇന്ത്യയിലും അതൊക്കെ വന്നു തുടങ്ങുന്നു. അവിടെയൊക്കെ ഉണ്ടാകുന്ന ഒരു അവ്യവസ്ഥിതിയുണ്ട്. അത് എത്രമാത്രം ഗുണകരമായി ഭവിക്കും എന്നൊന്നും നമുക്ക് അറിയാൻ കഴിയില്ല. കാലങ്ങളിലൂടെ തെളിയിക്കപ്പെടേണ്ടതാണ് അതൊക്കെ. എന്നിരുന്നാലും കുടുംബം എന്ന വ്യവസ്ഥിതി വളരെ ഭദ്രമായിട്ടുള്ളതാണ്. ആ ഭദ്രമായ വ്യവസ്ഥിതി ഇതുവരെ സമൂഹം ആർജിച്ചെടുത്തിട്ടുള്ള വ്യവസ്ഥിതിയിലെ ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും ഒരു സമൂഹത്തിൻ്റെ ഭദ്രമായ നിലനിൽപ്പിനും മുന്നോട്ട് പോകുന്നതിനും അത്തരം ഒരു കുടുംബ ബന്ധം ആവശ്യമാണ്. പ്രത്യേകിച്ചും പുരുഷനും സ്ത്രീക്കും ഒരു കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിനെ വളർത്തേണ്ടുന്ന പശ്ചാത്തലത്തിലൊക്കെ സെക്യൂരിറ്റി, കെയർ, ലവ് ഇതൊക്കെ ലഭിക്കുന്ന ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായിരിക്കും. മാത്രമല്ല, കുടുംബം എന്നതാണ് വളരെ അടിസ്ഥാനപരമായിട്ട് ഒരു നല്ല യൂണിറ്റായിട്ട് പ്രവർത്തിക്കാൻ സമൂഹത്തിൽ പറ്റുന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ പറയുന്ന 30 വയസ്സ് 36 വയസ്സ് വരെയൊക്കെ ബ്രഹ്മചര്യം ആയിട്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ആശ്രമം സ്വീകരിക്കണം. അത് സന്യാസമാണോ എന്നൊക്കെ ഡിസൈഡ് ചെയ്യണം. ഇനി അടുത്തത്.
അവിച്ഛിന്ന ബ്രഹ്മചര്യ പ്രശസ്തമതിശാലിനോ നേതൃത്വമർഹതസ്തൗ തു ജനതാ പര്യവേക്ഷണേ.
അവിച്ഛിന്നമായ, വിച്ഛിന്നമല്ലാത്ത, നശിക്കാത്ത ബ്രഹ്മചര്യത്താൽ പ്രശസ്തമായ ബുദ്ധിയോടുകൂടിയ തൗതു അവരാകട്ടെ ജനതാപര്യവേക്ഷണേ, ജനങ്ങളുടെ നോട്ടത്തിൽ നേതൃത്വം അർഹത, നേതൃത്വം വഹിക്കുന്നവരായിട്ട് തീരുന്നു. അതായത് നമ്മൾ വിദ്യാഭ്യാസ കാലം കഴിഞ്ഞിട്ട് ബ്രഹ്മചര്യത്തോട് കൂടിയിട്ട് ഇരിക്കുമ്പോൾ അവർക്ക് ഒരു പവർ കൂടുതലാണെന്നാണ് പറയുന്നത്. പൊട്ടൻഷ്യലായിട്ട് അവർക്ക് ജനങ്ങളെ നയിക്കാൻ കഴിയും, ശക്തി അവർക്ക് കിട്ടും. വിവാഹിതരായിരിക്കുന്ന നേതാക്കളേക്കാൾ ഒരർത്ഥത്തിൽ വിവാഹം കഴിക്കാത്ത നേതാക്കൾക്ക് കമ്മിറ്റ്മെൻറ്റ് കൂടുതലായിരിക്കും, അർപ്പണം കൂടുതലായിരിക്കും. വിവാഹം കഴിച്ചതിന് ശേഷം ലോകസേവനത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നത് നേട്ടങ്ങൾ മുഴുവനും ബന്ധുക്കൾക്ക് പോകും. രാഷ്ട്രീയത്തിൽ നമുക്കറിയാം, സ്വജനപക്ഷപാതം എന്ന് പറയുന്ന ബന്ധുക്കൾ തീരുമാനിക്കുന്നത് പോലെ രാഷ്ട്രം ഭരിക്കപ്പെടും. അതൊക്കെ വിവാഹത്തിന് ശേഷം ഉള്ള നേതാക്കളും ബ്രഹ്മചര്യം അനുഷ്ഠിച്ചിട്ടുള്ള ബ്രഹ്മചാരികളായിട്ടുള്ള നേതാക്കളും തമ്മിലുള്ള അന്തരം പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജനതാ പര്യവേക്ഷണേ, ജനങ്ങളുടെ നോട്ടത്തിൽ നേതൃത്വം അർഹത, നേതൃത്വം വഹിക്കുന്നവരായിട്ട് തീരുന്നു. അവിച്ഛിന്നമായ ബ്രഹ്മചര്യത്താൽ പ്രശസ്തമായ ബുദ്ധിയോടുകൂടിയവർ. ഇതൊക്കെ അറിഞ്ഞിട്ടായിരിക്കണം മഹാത്മാഗാന്ധിയൊക്കെ ഒരു 36 വയസ്സിന് ശേഷം അദ്ദേഹം പിന്നീട് ബ്രഹ്മചര്യാരിയായിട്ട് ജീവിക്കുകയാണ് ചെയ്തതെന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. അതൊക്കെ സങ്കീർണമായിട്ട് കല്യാണശേഷം വിവാഹശേഷം ബ്രഹ്മചാരിയാകണമെന്ന് ഒരാൾ മാത്രം തീരുമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. സ്ത്രീയായാലും പുരുഷനായാലും വിവാഹത്തിന് ശേഷം ഒരാൾ പറയുന്നു ഞാൻ ബ്രഹ്മചാരിയാകാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ആ കുടുംബ ബന്ധം തകരും. അപ്പം അതൊക്കെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വരേണ്ടതാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസര് വിവാഹം കഴിച്ചുവെങ്കിലും വിവാഹത്തിന് ശേഷം അധികം കാലമൊന്നും ശാരദാദേവിയോട് കൂടിയിട്ട് ജീവിച്ചില്ല. പിന്നെ അദ്ദേഹം കൽക്കട്ടയിലേക്ക് പോരുകയായിരുന്നു. കൽക്കട്ടയിൽ ക്ഷേത്രത്തിൽ അദ്ദേഹം ഭക്തിയോടുകൂടി പ്രാർത്ഥനകളോടുകൂടി ശാന്തിക്കാരനായിട്ട് ജീവിക്കുകയായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ജീവിതത്തിലുള്ള ആസക്തി അല്ലെങ്കിൽ താല്പര്യം മൂലം പിന്നെ അദ്ദേഹം വീട്ടിലേക്ക് പോകാതായി. പിന്നെ ശാരദാദേവി കൽക്കട്ടയിലേക്ക് വന്നെങ്കിലും ശാരദാദേവിയെ ഒരു അമ്മയെ പോലെ സ്വീകരിക്കുകയായിരുന്നു. അത് ശാരദാദേവിക്ക് സമ്മതവുമായിരുന്നു അത്.
അങ്ങനെയാണ് അവരുടെ ബന്ധം വളരെ ഇന്നും ലോകത്ത് ശ്രേഷ്ഠമായ ബന്ധമായിട്ട് നിലനിൽക്കുന്നത്. അതൊക്കെ അപൂർവമാണ്, വളരെ അപൂർവമായിട്ട് ലോകത്തിൽ കാണാവുന്ന തരത്തിലുള്ളതാണ്. അതുകൊണ്ട് ബ്രഹ്മചര്യ ആശ്രമത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ലോകത്തിൻ്റെ ജനങ്ങളുടെ നേതൃത്വം വഹിക്കാനായിട്ട് ശക്തി കൂടുതൽ കിട്ടും. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ബ്രഹ്മചര്യ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ആചാര്യൻ്റെ സവിധത്തിൽ നിന്ന് പോന്നതിന് ശേഷവും നമുക്ക് ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ കഴിയുന്ന സമയം നന്മ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയും. വീണ്ടും അവന് സന്യാസത്തിലേക്ക് കടക്കാം. അപ്പോൾ രണ്ട് തരത്തിലുണ്ട്. ലോകസേവനാർത്ഥം നമുക്ക് ബ്രഹ്മചാരിയായിട്ട് ജീവിക്കാം, അപ്പോഴൊരു ദോഷമില്ല എന്ന് പറയുകയാണ്. ബ്രഹ്മചാരി എന്ന വാക്കിൻ്റെ അർത്ഥം, ബ്രഹ്മം എന്ന വാക്കിൻ്റെ അർത്ഥം ഇവിടെ വേദം എന്നാണ്. വേദം ആചരിക്കുക എന്ന അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ വേദം പഠിക്കുക എന്ന അർത്ഥത്തിലാണ് ബ്രഹ്മചാരി എന്ന പദത്തിന് അർത്ഥം ലഭിക്കുന്നത്. പാശ്ചാത്യ നാട്ടിൽ സെലിബേറ്റ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇന്ദ്രിയ സംയമനം ചെയ്തുകൊണ്ട് വിവാഹം കഴിക്കാതെ ജീവിക്കുന്ന ഒരാളെന്ന അർത്ഥത്തിലാണ്. അതിനേക്കാളും വളരെ അർത്ഥവത്തായ ഒരു പദമാണ് വിദ്യാഭ്യാസ കാലഘട്ടം, വേദ പഠന കാലഘട്ടത്തിൽ വിവാഹം കഴിക്കാതിരിക്കുന്ന കാലഘട്ടമാണ് അതെന്നുള്ളത് കൊണ്ട് അതിനൊരു സെക്കൻഡറി മീനിങ് ആണ് കിട്ടിയിട്ടുള്ളത്. ആദ്യത്തെ മീനിങ് ബ്രഹ്മത്തിൽ അല്ലെങ്കിൽ വേദതത്വത്തിൽ താല്പര്യം വളർത്താനുള്ള പീരീഡ് ആണ് അത്. അതുകൊണ്ടാണ് ബ്രഹ്മചാരി എന്ന് പറയുന്നത്. അർത്ഥം വെച്ചുകൊണ്ട് സെലിബേറ്റ് എന്ന അർത്ഥത്തിലല്ല, വിവാഹം കഴിക്കാത്തവൻ എന്ന അർത്ഥത്തിലല്ല ബ്രഹ്മചാരി എന്ന പദം ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്.